മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ശിവരാത്രി മഹോത്സവത്തിനായി ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നെത്തുന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കാർണിവൽ ഒരുക്കങ്ങളും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് ഇരുവഴിഞ്ഞിയിലൂടെയുള്ള ബോട്ട് സർവീസ് മുക്കം നഗരസഭാ കൗൺസിലർ സജീഷ് വയലത്ത് ഉദ്ഘാടനം ചെയ്തു. മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ശിവരാത്രി മഹോത്സവത്തിനായി ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് എത്തുന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ പരിപാടികളോടെയാണ് ശിവരാത്രി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഭക്തർക്ക് ക്ഷേത്രാങ്കണത്തിലെത്തുന്നതിന് ഇരുവഴിഞ്ഞിക്ക് കുറുകെ നടപ്പാലം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ അഞ്ച് ദിവസങ്ങളിലും KERALA ത്തിലെ തന്നെ പ്രശസ്തരും പ്രഗത്ഭരുമായ കലാകാരന്മാരുടെ പരിപാടികളും നടക്കും. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റിന്റെ സഹകരണത്തോടെ കാർണിവലും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള അമ്യൂസ്മെന്റ് പാർക്കുകളുടെ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. കൂടാതെ ഇരു കരകളിലെയും പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് സ്പീഡ് ബോട്ടിലൂടെയുള്ള യാത്ര ഈ വർഷത്തെ പ്രത്യേകതയാണ്. ഒളോപ്പാറ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന എലൈൻ ക്രൂയിസ് എൽ എൽ പിയുടെ നേതൃത്വത്തിലാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. ബോട്ട് സർവീസിന്റെ ഉദ്ഘാടനം മുക്കം നഗരസഭാ കൗൺസിലർ ഷജീഷ് വയലത്ത് നിർവഹിച്ചു. കൗൺസിലർ സുഹറ വഹാബ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. സുകുമാരൻ ഇരുൾക്കുന്നുമൽ, രാജേശൻ വെള്ളാരംകുന്ന്, വിജയൻ നടുത്തൊടികയിൽ, ശശി ഊരാളിക്കുന്ന്, പ്രജിത പ്രദീപ്, അശ്വതി സനോജ്, ബാബു വെള്ളാരംകുന്ന്, സുൽഫി KAIRALI തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.